നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. കാരണം ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം, അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് എപ്പോഴും അഭിമാനം തോന്നുന്നത് ഇത്തരത്തിലുള്ള ചില ആൾക്കാരെ കുറിച്ചുകൾ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുമ്പോഴൊക്കെ ആയിരിക്കും. ഈ വയനാട് ദുരന്തം, അതായത് നമ്മുടെ മലയാളികൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു മഹാദുരന്തം നമ്മൾ കണ്ട് ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ പോലും ഇപ്പോഴും നമ്മൾ അതിൽ നിന്ന് മുക്തമായിട്ടില്ല. കാരണം ഇനി ഒരുപാട് കാലം എടുത്തെങ്കിൽ മാത്രമേ എന്നൊക്കെ മുക്തമാകത്തുള്ളൂ. പല ആൾക്കാരും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് മുല്ലപ്പെരിയാർ വിഷയമാണ്. കാരണം ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് അതിന്റെ ശോചനീയാവസ്ഥയിലാണ്. അത് പൊട്ടും. അത് പൊട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് ആറോളം ജില്ലകൾ പോകും. ആറോളം ജില്ലകൾ പോകുന്ന മാത്രമല്ല, ആ പ്രദേശത്തുള്ള ജനങ്ങൾ മുഴുവൻ പോകും. പിന്നീട് വരുന്ന ദുരന്തങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ വളരെ ഗൗരവമായിട്ടുള്ള ചില വീഡിയോകൾ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഇത് പൊതുജനങ്ങൾ ഭയന്നിരിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു ദുരന്തം കണ്ട് പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരു ജനതയെ അത് വേണ്ട രീതിയിൽ അതിന്റെ സത്യാവസ്ഥകൾ പറഞ്ഞ് മനസ്സിലാക്കാൻ സർക്കാർ കൂടെ തയ്യാറാകണം. അത് ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും വയനാട്ടിൽ നിന്നും വന്നിട്ടുള്ള ചില വാർത്തകൾ നമുക്കറിയാം. നമ്മളെ വളരെ വേദനിപ്പിക്കുന്ന തരത്തിൽ, നമ്മുടെ മലയാളികളെ അപമാനിക്കുന്ന, നാണം കെടുത്തുന്ന തരത്തിലുള്ള ചില വാർത്തകൾ ചില പരമനാറികൾ ഈ ഒരു ദുരന്ത മുഖത്ത് നിന്നുകൊണ്ടും ചെയ്തിരുന്നു. അത്തരത്തിൽ വാർത്തകൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ പോലീസ് കൃത്യമായിട്ട് പൊക്കിയോ ഇല്ലയോ എന്നൊക്കെ ഉള്ള വാർത്തകളൊന്നും നമുക്കറിയാം. ഇപ്പൊ റിനോയ് ലവ് എന്ന് പറയുന്ന ഒരു പരമനാറി ചെയ്തിട്ടുള്ള ആ വാർത്ത നമുക്കറിയാം. ഒരു മനുഷ്യൻ ചങ്ക് പൊട്ടിയിരുന്ന് കരഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്ന് കോപ്രായം കാണിച്ച് മലയാളികളെ അപമാനിച്ചിട്ടുള്ള ഒരു പരമനാറി, അവനെ പോലീസ് പിടിച്ചു എന്ന് പറയുന്നു. പക്ഷെ അതിന്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. എന്തായാലും ഈ ദുരിത ഭൂമിയിലേക്ക് ഒരുപാട് നല്ലവരായിട്ടുള്ള നല്ല മനസ്സിനുടമയായിട്ടുള്ള ഇതുപോലത്തെ വ്യക്തികൾ സഹായങ്ങളുമായിട്ട് വരുമ്പോഴത്തേക്ക് ആ വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ മുന്നിൽ കാണിച്ചില്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഇത്രയും നാളും വീഡിയോ ചെയ്തതിൽ ഒരർത്ഥവുമില്ല. കാരണം നമ്മൾ കൂടുതലും വീഡിയോ റിയാക്ഷൻസ് ആണ് ചെയ്യാറുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ട ഒരു വാർത്ത, അതായത് ഫേസ്ബുക്കിൽ ഒരു ഫൈസൽ ബാബു എന്ന് പറയുന്ന ഒരു വ്യക്തി ഇട്ടിരുന്ന ഒരു വാർത്ത, അത് അദ്ദേഹത്തിന് ഫോൺ നമ്പർ അടക്കം കൊടുത്തിരുന്നു. ആ ഫോൺ നമ്പറിൽ ഞാൻ വിളിച്ചു, അദ്ദേഹത്തെ ഇത് ശരിയാണോ എന്ന് അന്വേഷിക്കാൻ വിളിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ മലയാളികൾ ഇങ്ങനെയാണ്, മലയാളികൾ എപ്പോഴും മലയാളികൾക്ക് ഒരു കൈത്താങ്ങായിട്ട് നിൽക്കും. അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലമായിട്ടുള്ള ഏതാണ്ട് അഞ്ച് കുടുംബങ്ങൾക്ക് മൂന്ന് സെന്റ് സ്ഥലം വെച്ച് വിട്ടുകൊടുക്കാമെന്നുള്ള ഒരു വാർത്ത, അത് ശരിയായ രീതിയിലാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടു. പക്ഷെ കഴിഞ്ഞ ദിവസം എന്നെ വയനാട്ടിൽ നിന്നൊരു സഹോദരി വിളിച്ചു. എനിക്ക് ഒരുപാട് സങ്കടവും സന്തോഷമൊക്കെ തോന്നിയ ഒരു നിമിഷമായിരുന്നു. ആ ഒരു സഹോദരി ഈ ഒരു ഫോൺ നമ്പർ കണ്ടിട്ട് എൻ്റെ ഇതിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അവിടുന്ന് ഒരു കുട്ടിയെ ദത്തെടുക്കാൻ ആഗ്രഹമുണ്ട്, സാറൊന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു. ഒരു കുട്ടിയെ ദത്തെടുക്കണമെങ്കിൽ അതിനൊരു ഒരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളും ഉണ്ടെന്നറിയാം. പക്ഷെ ഈ വിളിച്ച സ്ത്രീക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, അല്ലെങ്കിൽ പത്ത് പതിമൂന്ന് വർഷമായിട്ട് വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികൾ പോലും ഇല്ല. അപ്പൊ ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സാണ് നമ്മൾ കാണേണ്ടത്. കാരണം പറഞ്ഞു, എന്തായാലും ആ മനസ്സിനും ഇദ്ദേഹത്തിന്റെ ഈ മനസ്സിനും എത്ര തന്നെ സല്യൂട്ട് ചെയ്താലും മതിയാകില്ല. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള നല്ലവരായിട്ടുള്ള നല്ല മനസ്സിനുടമകളായിട്ടുള്ള ആൾക്കാരുടെ വീഡിയോകൾ മാക്സിമം നമ്മൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
രണ്ടു മാസം കൊണ്ട് മുഴുവൻ കട്ടിലും പണിഞ്ഞ് വയനാട്ടിൽ നേരിട്ട് എത്തിച്ചു കൊടുക്കാനാണ് അസീസറിന്റെ തീരുമാനം. ആണ് എന്ത് തോന്നുന്നു ഇങ്ങനൊരു ചെയ്തു കൊടുക്കാൻ ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താണ്?
സർവശക്തനായ ദൈവം ചെയ്തു കൊടുക്കാൻ വേണ്ടി സമ്പത്തും മനസ്സും ആരോഗ്യവും തന്നതിന് സർവശക്തനെ സ്തുതിക്കുന്നു. ഇതിനെല്ലാത്തിൻ്റെയും ആശയം എൻ്റെ പിതാവായിരുന്നു. എന്നെ പഠിച്ച് പഠിക്കാൻ വിട്ടു, പഠിച്ചു, ജോലി കിട്ടി, നല്ല ഇഷ്ടം പോലെ പെൻഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഇതെല്ലാം പോകുമ്പോൾ ജനങ്ങളെല്ലാം ഒന്നും കൊണ്ടൊന്നുമില്ല, ആരെന്തും ആ ഇതിപ്പം അമ്മ നടക്കട്ടെ.
നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല, പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല,
നമ്മൾ ആർ സി സി കട്ടിൽ കൊടുത്തു.
കൊടുത്തു.
അത് ഞാൻ കട്ടിൽ കിടക്കുമ്പോൾ വിചാരിക്കും, ആ ഞാൻ ഞാൻ കിടത്ത കൊടുത്ത കട്ടിൽ ഹിന്ദുവാണോ മുസ്ലിമാണോ, one man is complete sleeping up on the my cot.
മനുഷ്യനാണ്,
ഒരു ആർ സി ഇവിടെ ഒരു ലോഡ് പച്ചക്കറി കൊണ്ടുപോയി കുറേ പേർക്ക് കൊടുത്തു. അതൊക്കെ വരുന്നു പോകുന്നു, ദൈവം തമ്പുരാൻ ചെയ്യാനുള്ളത് വരുന്നു. ആ അല്ല, അപ്പോൾ ഇത് പോകുമ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തുടങ്ങി കഴിഞ്ഞില്ലേ, അതിപ്പം ഇനിയിപ്പം ലിമിറ്റില്ല, ഇനിയിപ്പോഴേ ലിമിറ്റില്ല.
മനുഷ്യത്വമാണ്, പണമല്ല മനുഷ്യത്വമാണ്. അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് കൊണ്ട് ഇതിപ്പം കഴിവതും ഒരു ഒന്നര മാസം കൊണ്ടൊക്കെ അടിച്ച് തീർക്കണം, ഒന്നര മാസം മാക്സിമം.
എത്ര നാളുകൊണ്ട് ചെയ്തു കൊടുക്കാനാണ്? എടുക്കും അല്ലേ?
ആ പിന്നെ അത് ലൈഫ് ലോങ് കിടക്കണം. അത് ഇരുമ്പാണെങ്കിൽ തുരുമ്പിക്കും, പ്ലൈവുഡ് ആണെങ്കിൽ പൊടിയും, അല്ല ഇരുമ്പാണെങ്കിൽ തുരുമ്പിക്കും.
ഓ, പ്ലൈവുഡ് ആണെങ്കിൽ പനലായി പോകും പെട്ടെന്ന്.
ഇത് ഈ നമ്മൾ പുള്ളി അടി ആ മാഞ്ചിയും അക്കേഷ്യയും കൊടുക്കും.
ഫുള്ള് തടിയാണ്, തേക്കും മാഞ്ചി.
അപ്പോൾ നമ്മൾ അതുപോലെ കിടക്കും, അവരെ വരും തലമുറയ്ക്കും കിടക്കും.
വെറൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി കൊടുക്കുന്ന കട്ടിലല്ല. നമുക്കറിയാം പ്ലൈവുഡൊക്കെ ഇട്ടാൽ പെട്ടെന്ന് പന്നലായി പോകും.
അല്ലല്ല, പിന്നെ അല്ലിപ്പം
ഇത് ഫുള്ള് തടി കൊണ്ട് മനോഹരമായ കട്ടിലാണ്.
നല്ല സ്ട്രോങ് ആയിട്ട് ആ
അത് സ്ട്രോങ് ആയിട്ടുള്ള കട്ടിലാണ് അസീസണ് പണിത് നൽകുന്നത്. പണിത് നൽകുകയാണ്, വാങ്ങിക്കൊടുക്കുകയല്ല.
വാങ്ങിക്കൊടുക്കില്ല.
വാങ്ങുന്നതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
വാങ്ങിക്കണമെങ്കിൽ രണ്ടായിരം രൂപ മുടക്കിയാലേ അവിടെ കട്ടിൽ കിട്ടും.
അതെ, കട്ടിൽ കിട്ടും, കട്ടിൽ കിട്ടും.
അതല്ല സാധനം.
അതല്ല, അത് വെറൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, മനുഷ്യന് എന്നേക്കും വേണ്ടിയിട്ടാണ് അണ്ണം കൊടുക്കുന്നത്.
ഇത് അവർ ജീവിതം മൊത്തം ഓ കിടക്കണം. ആർക്ക് എന്ത് വരുന്നു പറയാൻ നോക്കുമോ?
അതെ,
പിന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ കിട്ടുന്നു. എല്ലാവരെ കൊണ്ട് ചിലപ്പോൾ ഇന്നലെ ഒരാൾ വിളിച്ചാൽ പറഞ്ഞു എന്നെ കൊണ്ട് സാഹചര്യം ഒക്കെ തരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഈ പുല്ലെല്ലാം കൂടെ ഇതെല്ലാം കൂടെ എന്തെങ്കിലും ഗവൺമെൻറ് പൈസ തരുന്നത് അത് അല്ലെങ്കിൽ നമ്മൾ ഭാഗത്ത് വരുന്നത് നമ്മൾ അങ്ങനെയല്ല കൊണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് ചെയ്യാൻ നോക്കുന്നത് അരിയും പയറോ നൂറ് രൂപ എടുത്തൊന്നും കണക്കില്ല. അപ്പം നമുക്ക് സാമാന്യക്ക് നശിച്ച ഭാഗത്തിൽ തേക്കിൻ്റെ കുറച്ചും ആഞ്ഞിയൊക്കെ ആഞ്ഞിലും പിന്നെ മാഞ്ചിയൊക്കെ ഇട്ട് ജീവിതം മൊത്തം കിടക്കത്തക്ക വിധത്തിൽ നൂറ് കട്ടിൽ അവിടെ എത്തിക്കും. അതിന് ആരുടെയും പിരിവൊന്നും പോകുന്നില്ല. അപ്പം നമ്മൾ തന്നെ മാസം പെൻഷൻ കിട്ടുന്നതിനകത്ത് ഞാൻ എൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നാഴി അരി ഉപ്പുമുളകും മതി, ബാക്കി പൈസ മെച്ചമാണ്. അത് സാറിന് ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചെടുത്താൽ ഞങ്ങൾക്ക് പെൻഷൻ തരുന്നത്, ആ പെൻഷൻ്റെ പൈസ ജനങ്ങളിലേക്ക് കൊടുക്കുക.
അതായത് വയനാട്ടിലേക്ക് കൊടുക്കാൻ ഒരു നൂറ് കട്ടിൽ പണിയണം എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ ഒരു സന്തോഷം തോന്നി.
സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ പത്തനാപുരമാണ് കേട്ടോ. പതിനഞ്ച് വർഷമായി ജോലിയിൽ നിന്ന് വിരമിച്ചിട്ടും ഈ മനുഷ്യന്റെ ഒരു അധ്വാനം ഉണ്ടല്ലോ, മനുഷ്യനോട് സഹജീവികളുള്ള സ്നേഹമുണ്ട്.
ഓ അത് ദൈവം എല്ലാത്തിനും നിങ്ങളെ എന്നെ സൃഷ്ടിച്ച തമ്പുരാൻ, ആ തമ്പുരാൻ്റെ കഴിവാണ് ജനം നടക്കാൻ, അല്ല എൻ്റെ മാത്രമല്ല.
അതെ, തമ്പുരാനാണ്. ദൈവം തമ്പുരാന്റെ അനുഗ്രഹം എന്നും അണ്ണനോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും.
ആ അതുപോലെ ആ
അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പണി പൂർത്തിയാക്കി അണ്ണനെ വയനാട്ടിൽ എത്തിക്കാൻ, അവരുടെ ഓരോരോ ഭവനങ്ങളിലും ഇത് എത്തിക്കാൻ കഴിയട്ടെ എന്നാണ് ഞങ്ങളും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. ഒരുപാട് ഒരുപാട് നന്ദി അണ്ണ.
സിസണ്ണൻ, നല്ല കാര്യങ്ങളാണ്.
ഓ ചെയ്യും, ചെയ്യാം ചെയ്യാൻ
ഇനിയും കൂടുതൽ പേർക്ക് ഇതുപോലുള്ള ഉപകാരങ്ങളൊക്കെ ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ, ആയുസ് തരട്ടെ, ആരോഗ്യം തരട്ടെ.
അതേ അതേ ഉള്ളൂ.
ഏ ഓക്കെ
ആ നിങ്ങളുടെ നിങ്ങളുടെ ഉദാ സഹായം വരട്ടെ.
ഓക്കെ ഒന്ന് കെട്ടി ഒന്ന് പിടിച്ചോട്ടെ.
പിന്നെ രണ്ട് പ്രാവശ്യം കെട്ടിപ്പിടിച്ചോ.
ഓക്കെ.
ആ.
ഈ വർഗീയതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന നാറികളെ നീയൊക്കെ ഇതൊക്കെ ഒന്ന് കാണും. ഇതുപോലത്തെ മനുഷ്യർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. ഒരു ദുരന്തമുണ്ടാവുമ്പോൾ ആ ദുരന്തത്തിൽ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതെങ്കിലും ഇരിക്കുക. കാരണം ഒരുപാട് നാറികളുടെ വീഡിയോകൾ നമ്മൾ ഇതിനടക്കം തന്നെ ചെയ്തതാണല്ലോ. മനസാക്ഷി മരവിപ്പിക്കുന്ന തരത്തിലുള്ള ചില വാർത്തകൾ ചെയ്തിട്ടുള്ള ചില നാറികൾ. കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ, ഒരു പോസ്റ്റ് കണ്ടിരുന്നു. ഒരു ഫൈസൽ ബാബു എന്ന് പറയുന്ന ഒരു സഹോദരന്റെ, അദ്ദേഹത്തിന് അദ്ദേഹം അഞ്ച് കുടുംബങ്ങൾക്ക് മൂന്ന് സെന്റ് സ്ഥലം വീതം വിട്ടുകൊടുക്കാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റ്. ആ പോസ്റ്റ് ഫേക്ക് ആണോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹത്തെ വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി. അദ്ദേഹം അഞ്ചെന്നല്ല ആറല്ല ഏഴ് പേർക്കാണെങ്കിൽ പോലും അദ്ദേഹം മലപ്പുറത്ത് ആ സ്ഥലം വിട്ടുകൊടുക്കാം. കാരണം ഒരു കുടുംബത്തിൽ ചിലപ്പോൾ അഞ്ചോ ആറും കുടുംബങ്ങളുണ്ടെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകണ്ട, അവരും കൂടെ വന്നാൽ അവർക്കും ഇടം കൊടുക്കാമെന്ന് അദ്ദേഹം എന്നോട് ഫോണിലൂടെ സംസാരിച്ചത് വോയിസ് അടക്കം നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം എന്നെ പാലക്കാട് ജില്ലയിൽ നിന്നും ഒരു പെൺകുട്ടി വിളിച്ചിരുന്നു. ആ വോയിസ് ഞാനത് കേൾപ്പിക്കാൻ തയ്യാറാകുന്നില്ല. കാരണം ആ കുടുംബത്തിൽ മൂന്ന് പെൺകുട്ടികളാണ്. ആ മൂന്ന് പെൺകുട്ടികളെയും കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പതിനൊന്ന് വർഷമായിട്ട് അവർക്ക് കുട്ടികളൊന്നുമില്ല. പക്ഷെ അവർക്ക് ഈ ദുരിതഭൂമിയിൽ ഒറ്റപ്പെട്ട ഏതെങ്കിലും കുട്ടികളെ ദത്തെടുക്കാൻ അവർക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ അവർ ബന്ധപ്പെട്ടത്. അപ്പം ഒരു കുട്ടിയെ ദത്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് ഫോർമാലിറ്റീസും കാര്യങ്ങളും ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അവർക്കൊരു കുട്ടിയെ കിട്ടിയാൽ അവരെ സന്തോഷത്തോടെ വളർത്താം എന്ന് പറഞ്ഞ ആ കാണിച്ച മനസ്സൊക്കെ ഉണ്ടല്ലോ, അതാണ് യഥാർത്ഥ കേരളത്തിലെ ഒരു മനസ്സെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതുപോലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് വിഷം ഇറക്കുന്ന ഇതുപോലുള്ള ചില ചെറ്റ നായ്ക്കൾ, ചെന്നായ്ക്കൾ, അവരെ നമ്മുടെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞിട്ട് അവർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒന്നടങ്കം നിൽക്കണം. എൺപത് വയസ്സുള്ള ഈ കായ പോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ആ ഒരു ദുരന്ത ഭൂമിയിലേക്ക് നൂറോളം വരുന്ന കട്ടിൽ, അതും പതിനായിരം രൂപ വില മതിക്കുന്ന തരത്തിലുള്ള കട്ടിലുകൾ പണിഞ്ഞു കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്, സ്ഥലങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്, സ്കൂൾ കെട്ടിക്കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്, കുട്ടികളെ ദത്തെടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ. നമ്മൾ ഇന്ന് കേരളം ഇതേവരെ കാണാത്ത വലിയൊരു ദുരന്തം. മറ്റൊരു വിഷയം കൂടെ ഈ കാര്യത്തിൽ ഒന്ന് കൂട്ടിച്ചേർക്കാനുണ്ട്. കാരണം മുല്ലപ്പെരിയാർ വിഷയം ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെ. കാരണം നമ്മൾ വലിയൊരു സംഭവം കണ്ട് നമ്മുടെ മലയാളികൾ ഒന്നടങ്കം ഭയന്ന് നിൽക്കുമ്പോൾ ആ മുല്ലപ്പെരിയാർ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ആ ഒരു സന്ദേശം അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കൂടി നമ്മുടെ വേണ്ടപ്പെട്ട അധി അധികൃതർ തയ്യാറാവണം. എന്തായാലും ഇത്തരത്തിലുള്ള നല്ല നല്ല വാർത്തകൾ വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ആ വീഡിയോ പ്രേക്ഷകരിലേക്ക് സംപ്രേഷണം ചെയ്യും. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.